നോക്കാട്ടാ നീ കരയോ ഇല്ലോ എന്നുള്ളത്.
ഇതാ.
എന്താ അതിനകത്തുണ്ട്? അമ്മ ഇതെന്താ? ആ ഇത് glass അല്ലേ? നമസ്കാരം. ആക്ടർ mammootti യും prithviraj ഉം coolingglass വെക്കുന്നത് എന്തിനാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർ പൊതുവേദിയിൽ ഇറങ്ങുന്ന സമയത്ത് എല്ലാ കാണികളിലേക്കും ഇവരുടെ ശ്രദ്ധ എത്താതിരുന്നു കഴിഞ്ഞാൽ ആ കാണികൾക്ക് വിഷമമാകും എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ പൊതുവേദികളിൽ പോകുമ്പോൾ prithviraj ഉം mammootti യും coolingglass വെക്കുന്നത്. പക്ഷേ ഈ രണ്ട് പേര് അല്ലാതെ മൂന്നാമതൊരാൾ കൂടി, ഒരു കുരുപ്പ് കൂടി coolingglass വെക്കുന്നുണ്ട്. അതെന്തിനാണ് നിങ്ങൾ കണ്ട് ശരിക്കും നിങ്ങൾ ഞെട്ടും. സോ അതാരാണ്, എന്തിനാണ് coolingglass വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഞാൻ
അപ്പം നീ അന്ന് പിന്നെ കിട്ടിയെന്ന് പറഞ്ഞ എന്താണ്? ഇത് ഈ ബാഗ് തുറക്ക് നോക്കട്ടെ, ബാഗിനുള്ളിൽ നിന്നിട്ട് നോക്കട്ടെ, കാണിക്കും. അപ്പം നീ കാലി ബാഗ് കൊണ്ടുപോകണം.
ഇത്
അപ്പം വെള്ളം കുടിക്കാൻ വാട്ടർ ബോട്ടിൽ ഇടും ഇതിനകത്ത്. ഒരു വാട്ടർ ബോട്ടിൽ എടുത്ത് ഇതിനകത്ത് ഇട്. ബുക്കും ഇല്ല ഒന്നുമില്ല, കാലി ബാഗാണ് നീ തൂക്കിക്കൊണ്ട് പോണത്. ഏ തന്നെ
ഇതാ
എന്താ അതിനകത്തുണ്ട്? അമ്മ ഇതെന്താ? ആ ഇത് glass അല്ലേ? ആ കണ്ണാടിയല്ലേ അത്?
കണ്ണാടി.
നീ കണ്ണാടി, നീ ആൾക്കാർ നീ കരയുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നീ കണ്ണാടി എടുത്തു വെച്ചതല്ലേ? അല്ലേ?
ഉം,
ആ അതന്നെ അല്ലേ?
ആ പറഞ്ഞ.
ആ പറഞ്ഞ. അപ്പൊ ഈ കർച്ചീഫ് അതെന്തിനാ എടുത്തത്? അതും കണ്ണ് കരഞ്ഞു കഴിഞ്ഞാൽ തുടയ്ക്കാൻ വേണ്ടിട്ടല്ലേ? ഏ ആ വലിക്കുന്ന പറ, എന്നാലും കേൾക്കുള്ളൂ.
ആ
അപ്പൊ നീ കരയുന്ന ഉറപ്പിച്ചു.
ഇയ്യ.
പിന്നെ നീ എന്തിനാ ഇതെല്ലാം എടുത്തു വെച്ചത്? അപ്പൊ
എനിക്ക് വന്നാ തൊട്ടാനും.
എനിക്കൊന്നും വേണ്ട, ഞാൻ അങ്കലവാടിക്ക് വരുന്നില്ലല്ലോ. ഞാൻ വരാട്ടെ നിന്റെ അങ്കലവാടിയിൽ നീ കരയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഏ ചാച്ചൻ വരും, നീ കരയുന്നുണ്ടോ നോക്കാൻ വേണ്ടി വരും. അപ്പൊ കരയില്ല നീ? നോക്കാം. അങ്ങനെ കുമ്പാടിയുടെ ആദ്യത്തെ അംഗൻവാടിയാണ് ഇന്നാണ് അങ്കലവാടിക്ക് പോണത്. ഗ്ലാസും ഒരു ബാഗും തൂക്കിയിട്ട് അങ്കലവാടിക്ക് പോ. കരയി കരയോടാ നീ പോയാ? അങ്കലവാടി പോയി കരയോ? ഇങ്ങോട്ട് നോക്ക്.
അച്ഛൻ ഒത്ത ചിരിച്ചു.
അച്ഛൻ
ഒത്ത ചിരിച്ചു പറഞ്ഞ ഒത്ത ചിരിച്ചു.
അച്ഛനില്ലെങ്കിൽ നീ കരയോ?
അയ്യോ.
ഇല്ല. പിന്നെ എന്തിനാ നീ കണ്ണാടി ഇട്ടിരിക്കണത്? കണ്ണാടി ഇട്ടത് ആരും നീ കരയുന്നത് കാണാതിരിക്കാൻ വേണ്ടിട്ടല്ലേ?
ആ.
ആ പിന്നെ കർച്ചീഫ് എവിടെ? കർച്ചീഫ് എന്തിനാ നീ എടുത്തിരിക്കണത്?
നമുക്ക് വേണ്ട.
മൂക്ക് വരുമ്പോഴാണോ കരയ കരയുമ്പോ കണ്ണുനീര് തുടയ്ക്കാനാണോ? എന്തിനാണ് പറ?
എന്തിനാ വെറുതെ?
വെറുതെ ഒന്നുമല്ല, നീ കരയുമ്പോ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടിട്ടല്ലേ?
ആ.
കരയോ നീ ഇന്ന് പോയാ?
അച്ഛൻ
അച്ഛനാണ് പിന്നെ അങ്കലവാടി വന്നിരിക്കണത്, നീയല്ലേ ഇരിക്കുന്നത്?
അച്ഛൻ വന്നിട്ടു.
നോക്കാട്ടാ നീ കരയോ ഇല്ലോ എന്നുള്ളത്. നിനക്ക് അന്ന് അങ്കലവാടിയിൽ നിന്ന് കിട്ടിയ ബുക്ക് എവിടെ?
ഏ അങ്കലവാടി അങ്കലവാടിക്കും ചേച്ചി ഒന്നാം ക്ലാസ്സിലേക്കും. ചേച്ചി ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ടിവേഷ ഒന്നാം ക്ലാസ്സിലേക്കും കുമ്പാടി അങ്കലവാടിയിലേക്കും. അംഗൻവാടിയിലേക്ക് ആദ്യമായിട്ട് പോകുന്നത് കരയില്ല എന്നാണ് പറയുന്നത്. ട്യൂബ് പിന്നെ കരയില്ല, ഒന്നാം ക്ലാസ്സിലേക്കല്ലേ. ഫസ്റ്റ് ബെഞ്ചിൽ ഇരിക്കട്ടെ പോയിട്ട്. ഫസ്റ്റ് ബെഞ്ചിൽ ഇതിന് ബാഗ് ആണെങ്കിൽ തിരികെ നോക്കട്ടെ, എന്തൊക്കെയുണ്ട് നോക്കട്ടെ. അമ്മ ഒരു വലിയ വാട്ടർ ബോട്ടിലും തിരി. ബുക്കൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇല്ല.
ബുക്ക് എടുത്തില്ല, ടീച്ചർ എടുക്കണ്ട പറഞ്ഞു. കുമ്പാടിൻ്റെയോ ബാഗിൽ?
എന്റെ ബാഗില് കുപ്പിയുമുണ്ട്, പിന്നെ പിന്നെ ഒന്നുമില്ല.
ആ കുപ്പി മാത്രമേ ഉള്ളൂ.
മെയിനായിട്ട് മറ്റേ ചോദിക്കാൻ മറക്കണ്ട കേട്ടാ.
അവൻ ചോദിക്കാൻ പറ്റും ഉള്ളിൽ.
കണ്ണാടിയുമുണ്ട്, കുപ്പിയുമുണ്ട്,
കണ്ണാടിയും തൊപ്പി മാത്രമേ ഉള്ളൂ. വാട്ടർ ബോട്ടിലോ?
കുപ്പിയുമുണ്ട്.
ആ അത്രയും മതിയാ. നീ വരുമ്പോൾ എന്ത് കൊണ്ടുവരും? ഉപ്മാ കൊണ്ടുവരുമോ? കരയാൻ പാടില്ല കേട്ടാ. ട്യൂബ് കരയോ?
ഇല്ല,
ഫസ്റ്റ് ബെഞ്ചിലിരിക്കട്ടാ. ഫസ്റ്റ് ബെഞ്ചിലിരുന്നാലേ പഠിപ്പ് കിട്ടുള്ളൂ. ടീച്ചർ പറയും പഠിക്കുന്ന കുട്ടിയാണെന്നൊക്കെ പറയുള്ളൂ. ഇവിടെ നോക്കൂ, പഠിക്കുന്ന കുട്ടിയാണെന്ന് പറയുള്ളൂ. നീ നിന്റെ ഫ്രണ്ട്സിനോടെ ഒരുമിച്ച് പോയിരിക്കും കേട്ടാ.
എനിക്കതിന് ഫ്രണ്ട്സ് ഇല്ല.
നീ അല്ലേ ആരാധ്യ ഉണ്ടെന്ന് പറഞ്ഞു? യുക്തിയാ അത് ആരാധ്യ.
ഇല്ല,
പിന്നെ ആരാ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? ഏ
ആരുമില്ല.
അപ്പൊ നീ ഇടയ്ക്കിടയ്ക്ക് പറയല്ലോ ആരാധ്യ ഉണ്ടെന്ന്.
ആരാദ്യം ഞാൻ രണ്ടുപേരും വേറെ സ്കൂളിൽ പോയില്ലേ?
ഉം. വേറെ സ്കൂളിലല്ല, നിന്റെ സ്കൂളിലേക്ക് വന്നിട്ടില്ലേ?
ഇല്ല.
അവർ രാത്രി സ്കൂളിൽ പോയി. ഏ kollengode നീ അല്ലെന്ന് പറഞ്ഞ ആ സ്കൂളിൽ
വിദ്യാമതിയില്.
വിജയമാതിരി പോയാ?
ആ, കരിപ്പോടിലെ ആരാധ്യ
അപ്പൊ നീ ഒറ്റയ്ക്കായി. അപ്പൊ നീ അവിടെ പോകാതെ ഒരു ഫ്രണ്ടിനെ കണ്ടെത്തിക്കോ. നിന്റെ അടുത്തിരിക്കുന്ന ആളിനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക.
കണ്ടെത്തില്ല.
ഹലോ how are you, എൻ്റെ പേര് ടി വേഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സ് അയക്കുന്നു. നീ പറയാ എൻ്റെ നമുക്ക് ഒരുമിച്ച് ഫസ്റ്റ് ബെഞ്ചിലിരിക്കാന്ന് പറയാം. അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്നത് കാണും, ബോർഡൊക്കെ കാണുമെന്ന് പറയും
ഒമ്പത് മണിയായിട്ടുള്ളൂ, ഇനി ഒരു മണിക്കൂർ.
കേട്ടോ. ഏ അതെന്താ കാരണം?
ഇല്ല, ഞാൻ ഫ്രണ്ട് ആവില്ല.
ഫ്രണ്ട് ആവണ്ട, ഫ്രണ്ടിലിരുന്നാൽ മതി. ഫ്രണ്ടിലിരിക്കുമോ?
ഉം.
ഏ ആ അത് മതി. അപ്പോൾ ഫസ്റ്റാവും, അപ്പോൾ ലീഡറാവും. സൈക്കിൾ കൊണ്ടാ പോണു. അപ്പോൾ പുള്ളിക്കാരൻ അംഗൻവാടി പോയിട്ട് വന്നു കേട്ടോ. ഓ ഉപ്പുമാവ് കിട്ടി. സോ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ കരഞ്ഞൊന്നുമില്ല, ഭയങ്കര ഡീസൻ്റ് ആയി. പൊതുവെ എല്ലാവരും കരയാണ് ചെയ്യുന്നത്, ആദ്യമായിട്ട് പോകുന്ന സമയത്ത് കരയൊക്കെ ചെയ്യും. പക്ഷെ പുള്ളിക്കാരൻ കരഞ്ഞില്ല, ഭയങ്കര ഡീസൻ്റ് ആയിട്ട് വന്നു. നാളെയും അതേപോലെ പോകുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.